ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ നമ്മുടെ മുടി വളരാനായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ പാക്കായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, കർക്കിടക മാസം വന്നു. അപ്പോൾ നമ്മുടെ മുടിയായാലും സ്കിന്നായാലും അതുപോലെ തന്നെ നമ്മുടെ ഹെ ഹെൽത്തായാലും നമ്മൾ വളരെയധികം പ്രാധാന്യം കൊടുത്തിട്ട് നമ്മൾ ശ്രദ്ധിക്കുന്നൊരു സമയമാണ്. അപ്പോൾ നമ്മുടെ മുടി ശ്രദ്ധിക്കാനായിട്ട് നമ്മൾ ഏറ്റവും നല്ല പാക്കുകളൊക്കെയാണ് നമ്മളിപ്പോൾ ചെയ്യേണ്ടത്. പാക്കുകൾ നമ്മൾ ചെയ്യുന്ന പല വിധത്തിൽ നമുക്ക് ചെയ്യാം. ഇപ്പം ഞാനിതിൽ പറയുന്ന അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുടിയിലുള്ള താരൻ മാറി അതേപോലെ തന്നെ നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ തഴച്ച് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇത്. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ എന്ത് ചെയ്താലും, അതായത് മുടിക്കായാലും നമ്മുടെ ആരോഗ്യത്തിനുള്ളിലേക്ക് കഴിക്കാനായാലും എന്ത് ചെയ്താലും നല്ല റിസൾട്ട് തരുന്നൊരു സമയമാണത്. അപ്പോൾ ഈ ഒരു മാസം നമ്മൾ കുറേ കുറച്ചൊക്കെ കഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ് കേട്ടോ. നമുക്ക് എല്ലാവർക്കും അറിയാം, കറിവേപ്പില വെച്ചിട്ട് നമ്മുടെ മുടിയിൽ പല രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. പാക്കായിട്ടും അതുപോലെ തന്നെ തിളപ്പിച്ചെടുത്തിട്ടുള്ള വെള്ളമായിട്ടും അതേപോലെ തന്നെ എണ്ണ കാച്ചിട്ട് തേക്കാം. എല്ലാം നല്ല റിസൾട്ട് തരുന്നതാണ്. നമ്മുടെ മുടിയിലുള്ള താരനൊക്കെ മാറി നല്ല കറുത്ത ഇഴകളായിട്ട് വളരാനായിട്ട്, മുടി നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കാനായിട്ട്, നരയൊന്നുമില്ലാതെ അകാല നര മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. അപ്പോൾ ഞാനിവിടെ ഒരു കുറച്ച് തണ്ടെടുത്തിട്ടുണ്ട്. നമുക്ക് എത്രയാണോ തയ്യാറാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള കറിവേപ്പിലയാണെങ്കിൽ ഏറ്റവും നല്ലത്. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ വീട്ടിലില്ലെങ്കിൽ നമുക്കിത് പുറത്തുനിന്ന് വാങ്ങിയിട്ട് തന്നെ നമ്മളത് ചെയ്യേണ്ടി വരും. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് മഞ്ഞളും അതുപോലെ തന്നെ ഉപ്പും കൂടി കലർത്തിയിട്ടുള്ള വെള്ളത്തിൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഇട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷം വേണം നമ്മളത് എടുക്കാനായിട്ട്. ഞാനിപ്പോൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള കറിവേപ്പിലയാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് അപ്പോൾ അതേപോലെ ഞാൻ കഴുകിയെടുത്തിട്ടുള്ളതാണിത്. അപ്പോൾ നമ്മൾക്കറിയാം നമ്മുടെ മുടിയിലുള്ള നര മാറ്റിയെടുക്കാനായിട്ട്, മാറ്റിയെടുക്കാനല്ല നര വരാതിരിക്കാനായിട്ട്. അതായത് ചെറിയ കുട്ടികളിലൊക്കെ ഇങ്ങനെ നര വരാനായിട്ടുള്ള മുടികളൊക്കെ ഉണ്ടാവും, അധികം കറുപ്പില്ലാതെ ചെമ്പം കലർന്ന കളറിലൊക്കെ മുടി ഉണ്ടാവും. അങ്ങനെയുള്ള മുടിയൊക്കെ നല്ല കറുപ്പായിട്ടിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കറിവേപ്പില. പല രീതിയിലും നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അത് ഒക്കെ ഞാൻ ആദ്യം ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ എങ്ങനെയാണ് കാച്ചെടുക്കുക എന്നുള്ളതൊക്കെ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. കണ്ടു നോക്കുക നിങ്ങൾ ചാനലിൽ കയറിയിട്ട്. അതേപോലെ തന്നെ നമ്മുടെ മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് savala. savala നമുക്കൊരു പകുതി മതിയാവും കേട്ടോ ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട്. നിങ്ങൾക്കിപ്പോൾ കയ്യിൽ ചെറിയ ഉള്ളിയാണെന്നുണ്ടെങ്കിൽ അതായാലും മതി. ചെറിയ ഉള്ളി വെച്ചിട്ട് എങ്ങനെയാണ് ഓയിൽ തയ്യാറാക്കേണ്ടതെന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാളയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇത് നമുക്ക് സവാളയുടെ നീരും അതേപോലെ തന്നെ ആവണക്കെണ്ണയും കൂടിയിട്ട് നമ്മൾ നൈറ്റിൽ എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതായത് നൈറ്റ് ഹെയർ കെയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. പിന്നെ പ്രത്യേകം പറയാന്ന് വെച്ചാൽ ഈ സവാളയുടെ നീര് നമ്മൾ ജ്യൂസ് എടുത്തിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ ചില ആൾക്കാർക്ക് നീരിറക്കം പോലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പോൾ അത് ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആവണക്കെണ്ണയും സവാളയുടെ ജ്യൂസും കൂടെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്തിട്ട് പിറ്റേ ദിവസം കഴുകി കളയാണ് ചെയ്യുന്നത്. രാത്രി പുരട്ടി പിറ്റേ ദിവസം കഴുകി കളയാം. അങ്ങനെ ചെയ്യുമ്പോൾ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ട് കൂടുതലുണ്ടാവും, മിക്കതും ഉണ്ടാവും. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നില്ല കേട്ടോ. എനിക്കൊന്നും അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ഉള്ളവരാണെങ്കിൽ അതങ്ങനെ മുടിയിൽ തേക്കണ്ട. എന്തായാലും നല്ല റിസൾട്ട് തരുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സവാളയും ഈ ഒരു കറിവേപ്പിലയും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചെയ്യാം കേട്ടോ. ഇടവിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ രണ്ടോ മൂന്നോ തവണ ചെയ്യുമ്പോൾ അരിച്ചെടുത്തിട്ട് ചെയ്യാനായിട്ട് നോക്കുക. എന്താ വെച്ചാൽ നമ്മുടെ മുടിയിലെ പൊടിയൊക്കെ ഇരുന്നിട്ട് കഴുകി കളഞ്ഞാലും കുറച്ച് അംശങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് താരനായിട്ട് മാറാതിരിക്കാനായിട്ട് അരിച്ചെടുക്കാനായിട്ട് പറയുന്നത്. ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ അത് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് മുടിയിൽ എണ്ണ ഇടുന്നവരൊക്കെ ആണെങ്കിൽ മുടിയിൽ ഒരു എണ്ണയുടെ അംശം കൂടുതലുണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അരിച്ചെടുക്കണ്ട, ഏതെങ്കിലും ഒരു ദിവസം അരിച്ചെടുക്കാതെ ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് എണ്ണ കളയാം. ഇപ്പോൾ നിങ്ങൾ ഞാനിപ്പോൾ അരിച്ചെടുക്കുന്നില്ല. എന്താ വെച്ചാൽ എനിക്ക് എണ്ണ രണ്ട് മൂന്ന് ദിവസത്തെ നന്നായിട്ട് തന്നെ എണ്ണ ഇട്ട് കുളിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ മുടിയിൽ നന്നായിട്ട് എണ്ണ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരിച്ചെടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ അരിച്ചെടുക്കാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതേപോലെ അപ്ലൈ ചെയ്യണമെന്നില്ല, അരിച്ചെടുത്തിട്ടും ചെയ്യാം. അപ്പോൾ നല്ല റിസൾട്ട് തരുന്ന ഈ ഒരു ഹെയർ പാക്ക് എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.